നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് രാജ്യമെങ്ങും. കേരളത്തിൽ ഇക്കുറി രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിലാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യം. പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം തന്നെ നടക്കുകയാണ്. സി പി എമ്മിന്റെ നേതാക്കളും എൽ ഡി എഫ് കൺവീനറുമൊക്കെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളുടെ കരുത്തിന്റെ കാര്യം ഇതിനകം സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ മത്സരം ബി ജെ പിയും സി പി എമ്മും തമ്മിലാണെന്ന L D F convener E P ജയരാജന്റെ പ്രസ്താവന തന്നെ എത്രമാത്രം ശക്തമായ മത്സരം നടക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. കേരളത്തിൽ ഇക്കുറി താമര വിരിയുമെന്നും കേവലം വിരിയുക മാത്രമല്ല രണ്ടക്ക സീറ്റ് നേടുമെന്നും പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. രണ്ടക്ക സീറ്റ് നേട്ടം അമിത ആത്മവിശ്വാസമാണെങ്കിൽ കൂടി കേരളത്തിൽ രണ്ടു സീറ്റിലെങ്കിലും B J P N D A സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്ന അഭിപ്രായ സർവേകളും പുറത്തു വരികയാണ്. എന്തായാലും ശക്തമായ ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന നാലോ അഞ്ചോ മണ്ഡലങ്ങളെങ്കിലും കേരളത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലമാണ് തിരുവനന്തപുരവും തൃശ്ശൂരും. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ആദ്യഘട്ടത്തിൽ അല്പമൊരു നിരാശ പാർട്ടി പ്രവർത്തകരിൽ ഉണ്ടായിരുന്നുവെങ്കിലും രാജീവ് ചന്ദ്രശേഖർ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയതോടുകൂടി അത് ആത്മവിശ്വാസവും ആവേശവുമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു കേന്ദ്രമന്ത്രി എന്നതിനപ്പുറം വലിയൊരു ടെക്നോക്രാറ്റ്, അതുപോലെ രാജ്യത്ത് മൊബൈൽ വിപ്ലവം കൊണ്ടുവന്ന വ്യക്തി, അങ്ങനെ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ, ആരായിരുന്നു രാജീവ് ചന്ദ്രശേഖർ, ആരാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന കാര്യം കൂടുതൽ കൂടുതൽ അറിവുകളിലൂടെ പുറത്തു വന്നതോടുകൂടി തലസ്ഥാനവാസികൾക്ക് ഏറ്റവും പ്രിയങ്കരനായ ഒരു നേതാവായി രാജീവ് ചന്ദ്രശേഖർ മാറുകയാണ്. അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അല്പം കൂടി ഉയർന്ന ലെവലിലാണ് തൃശ്ശൂരിലെ രാഷ്ട്രീയ പോരാട്ടം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഏകദേശം വിജയം ഉറപ്പിച്ചു എന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. കഴിഞ്ഞ കുറേ കാലങ്ങളായി സുരേഷ് ഗോപി തൃശ്ശൂർ കേന്ദ്രീകരിച്ച് തന്നെയാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തോളം വോട്ടുകൾ സമാഹരിച്ച സുരേഷ് ഗോപി വീണ്ടും തന്റെ തട്ടകം തൃശ്ശൂർ തന്നെ ഉറപ്പിച്ച് അവിടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയായിരുന്നു. രാജ്യസഭാ എം പി ആയിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും തൃശ്ശൂരിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ എല്ലാ പരിപാടികളിലും പങ്കെടുത്തുകൊണ്ട് തൻ്റെ എം പി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള പരമാവധി വികസന പ്രവർത്തനം നടത്തിക്കൊണ്ട് അവിടെ ഒരു അടിത്തറ ഉണ്ടാക്കാൻ സുരേഷ് ഗോപി കഴിഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് വലിയ ജനകീയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഓരോ പ്രചരണ യോഗങ്ങളിലും ഓരോ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന സ്വീകാര്യത ഇടതു വലത് മുന്നണികളെ അത്ഭുതപ്പെടുത്തുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പരാജയ ഭീതി അതുകൊണ്ട് തന്നെയാണ് പരാജയ ഭീതി മൂലം അനാവശ്യമായ ആരോപണങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ ഉയർത്തിവിടുന്നത്. എല്ലാ ആരോപണങ്ങളും ചീറ്റിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി കലാമണ്ഡലം ഗോപി ആശാന്റെ മകൻ പറഞ്ഞു എന്ന തരത്തിൽ വന്ന അനാവശ്യ വിവാദങ്ങൾക്ക് കലാമണ്ഡലം ഗോപി ആശാൻ തന്നെ മറുപടി പറഞ്ഞിരിക്കുന്നു.
പത്മശ്രീ വേണമെന്ന് വാങ്ങിത്തരാമോ എന്ന് താനാണ് സുരേഷ് ഗോപിയോട് ആവശ്യപ്പെട്ടത്. സുരേഷ് ഗോപി തനിക്ക് വാഗ്ദാനം ചെയ്തതല്ല. സുരേഷ് ഗോപി തനിക്ക് വാഗ്ദാനം ചെയ്യുകയോ അല്ലെങ്കിൽ തനിക്ക് വാങ്ങിത്തരാമെന്ന് ഇങ്ങോട്ട് പറഞ്ഞതോ അല്ല. താൻ ഒരു പരിപാടിയിൽ സുരേഷ് ഗോപി ഒത്ത് വേദി പങ്കിട്ടിരുന്നു. അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സൗഹൃദ സംഭാഷണത്തിനിടയിൽ താൻ സുരേഷ് ഗോപിയോട് ചോദിച്ചു, എനിക്കൊരു പത്മശ്രീ നേടിത്തരാൻ കഴിയുമോ? അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ മറുപടി, അത് എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ല, ഞാൻ വിചാരിച്ചാൽ സാധ്യമല്ല, ഞാൻ നിസ്സഹായനാണ്, അതിന് ബന്ധപ്പെടേണ്ട ആളുകൾ വേറെയാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ പറഞ്ഞ് അവസാനിച്ചു. പിന്നീട് ഇതേക്കുറിച്ച് സുരേഷ് ഗോപിയോ താനോ ഒരക്ഷരം പോലും മിണ്ടിട്ടില്ലെന്നും കലാമണ്ഡലം ഗോപിയാശാൻ വ്യക്തമാക്കുകയാണ്. ഇത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ആളുകൾ വളച്ചൊടിച്ച് ചില വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ഇതിന്റെ പേരിൽ പുറത്തു വന്ന മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകളെല്ലാം അവാസ്തവമാണെന്ന് കലാമണ്ഡലം ഗോപിയാശാൻ വ്യക്തമാക്കി. ഇത് കേരളത്തിലെ സി പി എമ്മിന്റെയും കേരളത്തിലെ കോൺഗ്രസിന്റെയും മുഖത്തേറ്റ അടി തന്നെയാണ്. വ്യാജ വാർത്തകൾ പടച്ചുവിട്ട മാധ്യമങ്ങളുടെ മുഖത്തേറ്റ അടി തന്നെയാണിത്. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ ഒന്നും രണ്ടുമല്ല, നിരവധി അനവധി എണ്ണം സുരേഷ് ഗോപിക്കെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലെ മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം പടച്ചു പുറത്തുവിടുന്നുണ്ട്. ഓരോന്നോരോന്നായി മുനയൊടിഞ്ഞ് വെറും പടക്കങ്ങളായി ചീറ്റിപ്പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ടും നാണമില്ലാതെ വീണ്ടും പുതിയ ഓരോ വ്യാജ ക്യാപ്സുകളും ക്യാപ്സ്യൂളുകളുമായി സുരേഷ് ഗോപിക്കും ബി ജെ പിക്കും എൻ ഡി എ സ്ഥാനാർത്ഥിക്കുമെതിരെയൊക്കെ രംഗത്ത് വരികയാണ് കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ. തൃശ്ശൂരിലെ ജനത ഇതൊക്കെ തന്നെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം തൃശ്ശൂർ തൃശ്ശൂരിലെ ജനത ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യനെ ഏതൊക്കെ തരത്തിൽ തേജോവധം ചെയ്യാമോ, ഒരു മനുഷ്യന്റെ ആത്മവിശ്വാസത്തെ ഏതൊക്കെ തരത്തിൽ തകർക്കാമോ, അങ്ങനെ തകർക്കാനുള്ള ഗൂഢ പദ്ധതികളുമായിട്ടാണ് തൃശ്ശൂരിലെ ഇടതു വലത് മുന്നണികൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. തൊലിക്കട്ടി, കാണ്ടാമൃഗത്തെക്കാൾ തൊലിക്കട്ടിയുള്ള രാഷ്ട്രീയ നേതാക്കൾ കേരളത്തിലുണ്ട്. അവർക്ക് ചിലപ്പോൾ വ്യാജ ആരോപണങ്ങൾ കേട്ടാൽ ഒന്നും ഉണ്ടായി ഉണ്ടാകില്ല, ഒരു കൂസലും ഉണ്ടാകില്ല. കാരണം അവർ ഇത് നിരന്തരം കേൾക്കുന്നതും അനുഭവിക്കുന്നതുമാണ്. എന്നാൽ സുരേഷ് ഗോപിയെ പോലൊരു പച്ച മനുഷ്യൻ സ്വാഭാവിക സ്വാഭാവികമായും വൈ വൈകാരികമായി പ്രതികരിച്ചേക്കാം. അദ്ദേഹത്തിനെതിരെയുള്ള അനാവശ്യമായ വിവാദങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും ആ രീതിയിൽ പ്രതികരിച്ചേക്കാം. കാരണം അയാളൊരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനല്ല, അയാളൊരു സാധാരണക്കാരനായ മനുഷ്യനാണ്, ഒരു കലാകാരനാണ്, അയാൾക്ക് കുടുംബമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അയാൾ മനുഷ്യർ പ്രതികരിക്കുന്നത് പോലെ ചിലപ്പോൾ പ്രതികരിച്ചേക്കാം. എന്നാൽ ആ പ്രതികരണത്തെ പോലും അയാളുടെ സ്വഭാവ വൈകല്യമായി വക്രീകരിച്ച് ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. ഇപ്പോൾ ഇതാ കലാമണ്ഡലം ഗോപിയാശാനുമായി ബന്ധപ്പെട്ട വ്യാജ ആരോപണങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞു പാളീസായിരിക്കുന്നു. എന്നിട്ടും നാണമില്ലാതെ ഇടത് വലത് മുന്നണികളിലെ ആളുകൾ അതെടുത്തു വീണ്ടും അലക്കുകയാണ്. സാക്ഷാൽ കലാമണ്ഡലം ഗോപിയാശാൻ തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ തുറന്നു പറഞ്ഞിരിക്കുന്നു, സുരേഷ് ഗോപിയോട് ഞാനാണ് ഒരു പത്മശ്രീ വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചത്. സുരേഷ് ഗോപി എളിമയോടുകൂടി പറഞ്ഞു, എനിക്കതിനുള്ള കഴിവില്ല, ഞാൻ കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല, അങ്ങ് മറ്റാരെങ്കിലും ബന്ധപ്പെട്ട് കൊടുക്കുള്ളൂ. അത് അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് ഒരു തരിമ്പ് പോലും തെറ്റില്ല, തെറ്റ് ചെയ്തത് താനാണ് എന്ന് കലാമണ്ഡലം ഗോപിയാശാൻ ഏറ്റു പറഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും നാണമുണ്ടോ സി പി എമ്മിലെ നേതാക്കന്മാരെ, കോൺഗ്രസിലെ നേതാക്കന്മാരെ, നിങ്ങൾ പറഞ്ഞ വാക്ക് പിൻവലിച്ച് സുരേഷ് ഗോപിയോട് പരസ്യമായി മാപ്പ് പറയാൻ? ഒരു ഭാഗത്ത് പത്മശ്രീ വിവാദം, മറുഭാഗത്ത് ലൂർദ് ഫെറോന പള്ളിയിലെ മറുഭാഗത്ത് ലൂർദ് ഫെറോന പള്ളിയിലെ കിരീട വിവാദം. ലൂർദ് ഫെറോന പള്ളിയിൽ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് അദ്ദേഹം ഒരു കാണിക്ക സമർപ്പിച്ചു. ആ കാണിക്ക സമർപ്പിച്ചതിനെ കുറിച്ച് പിന്നീട് ചിന്തിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ലൂർദ് ഫെറോന പള്ളിയെയും പള്ളിയിലെ മാതാവിനെയും അവിടെ മാതാവിന് സമർപ്പിച്ച കിരീടത്തെയും വരെ രാഷ്ട്രീയപരമായി തെരുവിൽ വലിച്ചിഴച്ചു. സുരേഷ് ഗോപി വച്ച കിരീടം സ്വർണമല്ല, പിത്തളയാണ്, ചെമ്പാണ്, അതിൽ സ്വർണം പൂശിയതാണ്, പെയിന്റ് അടിച്ചതാണെന്നൊക്കെ. എന്നിട്ട് രാത്രിക്ക് രാത്രി ആരോരും അറിയാതെ, പള്ളി അച്ഛൻ അറിയാതെ, അവിടുത്തെ ഇടവക വികാരി അറിയാതെ അവിടുത്തെ ചില സി പി എം നേതാക്കന്മാരും കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് തൃശ്ശൂരിലെ ജുവലറി കൊണ്ടുപോയി ഉരച്ചു നോക്കി. ഉരച്ചു നോക്കിയപ്പോൾ ആകെ പെട്ടത് ഈ കൊണ്ടുപോയവരാണ്. നല്ല ഒന്നാം തരം സ്വർണമായിരുന്നു കിരീടം. കിരീടം സ്വർണമാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി മിണ്ടാട്ടമില്ലാതെ ആരും അറിയാതെ ആ കിരീടം തിരികെ പള്ളിയിൽ എത്തിച്ചു. തടി തപ്പി തലയൂരി. അഥവാ കിരീടം സ്വർണമല്ലായിരുന്നുവെങ്കിലോ എന്തൊക്കെ പുകില് കേരളത്തിലുണ്ടായേനെ. അപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ കൊണ്ടുവന്ന എല്ലാ ക്യാപ്സ്യൂളുകളും എല്ലാ ആരോപണങ്ങളും ഒന്നുമില്ലാതെ എരിഞ്ഞടങ്ങി, നാണം കെട്ടു നാറി. എന്നിട്ടും ഓരോ ദിവസവും അദ്ദേഹത്തിനെ വ്യക്തിഹത്യ ചെയ്യാൻ, തേജോവധം ചെയ്യാനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി സുരേഷ് ഗോപിക്കെതിരെ എതിരിടാൻ കഴിയുന്നില്ല, രാഷ്ട്രീയപരമായി സുരേഷ് ഗോപിക്കെതിരെ മുട്ടിനിൽക്കാൻ കഴിവില്ല. അപ്പൊ പിന്നെ വ്യക്തിഹത്യ ചെയ്യാം, വ്യക്തിഹത്യ ചെയ്ത് ചെയ്ത് പരമാവധി അയാളെ പ്രകോപിപ്പിക്കാം, അങ്ങനെ അയാൾക്ക് മേലൊരു മാനസിക വിജയം നേടാം. ഇതാണ് തൃശ്ശൂരിലെ സി പി എമ്മും കോൺഗ്രസും ഒക്കെ നൽകി കരുതിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പിണറായി സർക്കാരിന്റെ പോലീസ് പിടിച്ചകത്തിടുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് അതിൽ അനങ്ങാത്ത ആളാണ്, അല്ലെങ്കിൽ അതിന് വഴങ്ങാത്ത ആളാണ് സുരേഷ് ഗോപി. മാധ്യമപ്രവർത്തകരെ കൊണ്ട് കള്ളപ്പരാതി കൊടുത്ത് സ്ത്രീപീഡന കേസിൽ ജയിലിലിട്ട് കളയാമെന്ന് വ്യാമോഹിച്ച കേരള പോലീസിന് മുന്നിൽ നട്ടെല്ലുയർത്തി തലയുയർത്തി അന്തസ്സായി നിന്ന് മറുപടി പറഞ്ഞ ആളാണ് സുരേഷ് ഗോപി. അവിടെയും സുരേഷ് ഗോപിയെ പൂട്ടാനുള്ള കള്ളക്കളികൾ കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ ഓരോ ഇടങ്ങളിൽ ചെല്ലുമ്പോഴും സ്ത്രീകളും അമ്മമാരും പെങ്ങന്മാരുമെല്ലാം വമ്പിച്ച സ്വീകരണം നൽകുകയാണ് സുരേഷ് ഗോപിക്ക്. അങ്ങനെ അതിന് സമാനമായ ഒരു ആരോപണമാണ് തലസ്ഥാനത്തെ തലസ്ഥാനത്ത് മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയരുന്നത്. ഇ പി ജയരാജനുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന്. അത് ഉന്നയിക്കുന്നതാകട്ടെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. ഇ പി ജയരാജനെ താൻ കണ്ടിട്ട് പോലുമില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. വി ഡി സതീശൻ പറഞ്ഞുകൊള്ളട്ടെ, എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ കോടതിയിൽ പോകട്ടെ, തനിക്ക് ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ നടക്കാൻ സമയമില്ല. കാരണം തികഞ്ഞ പ്രൊഫഷണലാണ് രാജീവ് ചന്ദ്രശേഖർ. ഈ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ പറഞ്ഞ് മൈക്കിന് മുന്നിൽ പുലമ്പുന്നത് കൊണ്ട് കാര്യമില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്നു. തലസ്ഥാനത്ത് ജനത ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരനെ. അങ്ങനെ B J P N D A സ്ഥാനാർത്ഥികളെ നേർക്ക് നേർ നിന്ന് മുട്ടാൻ കഴിവില്ലാത്ത കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ ദീനരോധനമാണ് ഇത്തരത്തിലുള്ള വ്യാജ ക്യാപ്സ്യൂളുകളിലൂടെ ക്യാപ്സ്യൂളുകളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.